കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ന്യായ് യാത്ര അമേഠിയിൽ പ്രവേശിക്കുന്ന അതേ ദിവസം തന്നെ മണ്ഡലം സന്ദർശിക്കാനൊരുങ്ങി എം പിയും കേന്ദ്രമന്ത്രിയുമായ smriti irani. രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് യു പിയിൽ പ്രവേശിച്ച ന്യായ് യാത്ര ഇന്നാണ് അമേഠിയിലെത്തുന്നത്. ഒരു കാലത്ത് ഗാന്ധി കുടുംബത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്നു amethi. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ഇരുവരുടെയും അമേഠിയിലെ വരവിന് പിന്നിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. പതിനഞ്ച് വർഷത്തോളം അമേഠിയിൽ എം പിയായിരുന്ന രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായിരുന്നു smriti irani പരാജയപ്പെടുത്തിയത്. അതിനുശേഷം പിന്നെ രണ്ടുപേരെയും amethi മണ്ഡലത്തിൽ ഒരുമിച്ച് കണ്ടിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വ്യത്യസ്ത പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തതാണ് അവസാന സംഭവം. നാല് ദിവസത്തെ സന്ദർശനത്തിന് ശേഷമാണ് കേന്ദ്രമന്ത്രി smriti irani അമേഠിയിലെത്തുന്നത്. മണ്ഡലത്തിലെ ഗ്രാമങ്ങൾ smriti irani സന്ദർശിക്കും. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേന്ദ്രമന്ത്രി മണ്ഡലത്തിലെത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഇറാനിയുടെ ഗൃഹപ്രവേശന ചടങ്ങോടെയാണ് സന്ദർശനം അവസാനിക്കുക. അതേസമയം ഭാരത് ന്യായ് യാത്രയുടെ ഭാഗമായാണ് രാഹുൽ അമേഠിയിലെത്തുന്നത്. റോഡ് ഷോ, പൊതുയോഗങ്ങൾ, ജനങ്ങളുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുക എന്നിവയാണ് രാഹുൽ ഗാന്ധിയുടെ അജണ്ട. ഇരുവരും തമ്മിൽ നേരിട്ട് കാണാനുള്ള സാധ്യതകൾ കുറവാണെന്നാണ് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഭാരത് ജോഡോ യാത്രയുടെ തുടർച്ചയായി മണിപ്പൂരിൽ നിന്നും മുംബൈയിലേക്കുള്ള യാത്രയാണ് ഭാരത് ന്യായ് യാത്ര. ഇംഫാലിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. പതിനാല് സംസ്ഥാനങ്ങളിലെ എൺപത്തിയഞ്ച് ജില്ലകളിലൂടെ ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് യാത്ര. സമാപനം മാർച്ച് ഇരുപതിന് മുംബൈയിൽ നടക്കും. രണ്ടാം യാത്ര കൂടുതലും പ്രത്യേക ബസ്സിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ചിലയിടങ്ങളിൽ മാത്രം പദയാത്രയായി പോകും. മണിപ്പൂർ, നാഗാലാൻഡ്, അസം, മേഘാലയ, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് യാത്ര കടന്നുപോകുന്നത്. അധികാരം ആസ്വദിക്കാനോ രാഷ്ട്രീയ നേട്ടത്തിനോ അല്ല, രാഷ്ട്രത്തിനു വേണ്ടിയാണ് മൂന്നാം പ്രാവശ്യവും ഭരണം ചോദിക്കുന്നതെന്ന് അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. രണ്ട് ദിവസമായി ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന പാർട്ടി ദേശീയ കൺവെൻഷനെ സമാപന ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ദരിദ്രരായ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയാണ് താൻ ജീവിക്കുന്നത്. സ്വന്തം വീടിനെക്കുറിച്ചാണ് ചിന്തിച്ചിരിക്കുന്നതെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർക്ക് വീട് നിർമ്മിക്കാൻ കഴിയുമായിരുന്നില്ല. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം യാഥാർത്ഥ്യമാക്കിയതും മോദി പരാമർശിച്ചു. രണ്ടായിരത്തി മുപ്പത്തിയാറിൽ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനുള്ള ശ്രമത്തിലാണ് ഭാരതമെന്നും സർക്കാരിന്റെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞ മോദി ഓർമ്മപ്പെടുത്തി. മുന്നൂറ്റി എഴുപത് സീറ്റ് എന്ന ബി ജെ പിയുടെ ലക്ഷ്യത്തിന് അടുത്ത നൂറ് ദിവസവും നിർണായകമെന്ന് പ്രവർത്തകരെ ഓർമ്മിപ്പിച്ച മോദി മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന ആത്മവിശ്വാസം ആവർത്തിച്ചു. അടുത്ത നൂറ് ദിവസം കരുത്തുറ്റ വിജയം ഉറപ്പാക്കുന്ന തരത്തിൽ പ്രവർത്തകർ നവോന്മേഷത്തോടെ പ്രവർത്തിക്കണം. എൻ ഡി എക്ക് നാനൂറ് സീറ്റ് നേടണമെങ്കിൽ ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് പിടിക്കണം. അതിനോരോ വോട്ടറിലേക്കും മോദി സർക്കാരിന്റെ പദ്ധതികളുടെ ഗുണഭോക്താക്കളിലേക്കും സമൂഹത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും പ്രവർത്തകർ എത്തണം. ഇക്കാര്യം ദൌത്യമായി ഏറ്റെടുക്കണമെന്ന് മോദി ആഹ്വാനം ചെയ്തു. News desk Keralakaumudi.